വൺ എയ്റ്റിക്കകത്ത് നമ്മൾ സിംഗിൾ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ടയർ അപ്ഗ്രേഡും അതും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുള്ളൊരു ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മച്ചാന്മാരെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ മച്ചാന്മാരെ, ഇന്ന് നമ്മളെ കഴിഞ്ഞ ദിവസത്തെ ബാക്കപ്പ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഏതൊക്കെ വണ്ടി നമ്മൾ ഷോപ്പിൽ നിന്ന് ഡെലിവറി ചെയ്തു എന്നും അതുപോലെ ഇനി എത്ര വണ്ടി ഡെലിവറി ചെയ്യാനുണ്ട്, എത്ര ഇനിയിപ്പോൾ ഈ ഇരിക്കുന്ന വണ്ടികൾക്ക് എത്രത്തോളം വർക്ക് കംപ്ലീറ്റ് ആയി എന്നൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ ഈ ഒരു ചാനലിൽ നമ്മൾ വരുന്നത്. ഈ ചാനലിലെ മൊത്തം വീഡിയോസും നമ്മളെ പേജിനെ പറ്റി അല്ലെങ്കിൽ നമ്മളെ ഷോപ്പിനെ പറ്റിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. എന്തായാലും മച്ചാൻ അപ്പോൾ ഇന്നത്തെ നല്ലൊരു ദിവസം നമുക്ക് ഈ ഒരു വ്ളോഗിലൂടെ സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ എന്തായാലും മച്ചാൻ നേരെ ഷോപ്പിലോട്ട് പോകാം. അപ്പോൾ എല്ലാ മച്ചാന്മാരും ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ച് ഇനി അടുത്ത ന്യൂ ഇയർ വരവേക്കാൻ പോയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വർഷമെങ്കിലും നമുക്ക് സക്സസ് ആകുമെന്നുള്ള ഇഷ്ടംപോലെ പേര് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ അവരൊക്കെ ഒന്ന് ഈ ഒരു ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വർഷം എനിക്കും രക്ഷപ്പെടാമല്ലോ, അടുത്ത വർഷമായി അങ്ങനെയൊക്കെ പ്രതീക്ഷയുള്ളവരൊക്കെ ഇപ്പം തന്നെ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തു ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഹാർഡ് വർക്ക് ചെയ്യാൻ കഴിഞ്ഞ വർഷമേ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ ഈ വർഷവും അതുപോലെ പ്ലാൻ ചെയ്തുകൊണ്ട് ഈ വർഷവും സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ എന്തായാലും മച്ചാൻ നമുക്ക് അധികം നേരം അങ്ങോട്ട് വലിച്ചു നീട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പേ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനലും എൻ്റെ മെയിൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, അതൊക്കെ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അതിൽ വീഡിയോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഷോപ്പ് കണ്ടന്റ് ആയതുകൊണ്ട് അതിലെങ്ങനെ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ആ ഒരു ഇത് വേണ്ട, അതിൽ വെറൈറ്റി കണ്ടന്റ് അപ്ലോഡ് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കണ്ടന്റൊക്കെ നമുക്ക് ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചാനലിൽ ഇപ്പോൾ സ്ഥിരമായിട്ടല്ല മൂന്ന് ദിവസം മൂന്ന് ദിവസം രണ്ട് ദിവസമൊക്കെ വെച്ച് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും മച്ചാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. അപ്പോൾ അങ്ങ് നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അങ്ങനെ നേരെ ഷോപ്പിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കുറച്ച് പ്രൊഡക്റ്റ് ഈ ഷോപ്പ് ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം കേട്ടോ. മൊത്തം ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇന്ന് ഇവിടെ ഇങ്ങനെ മൊത്തം ഇവിടെ നിന്ന് ഇങ്ങനെ അല്ലായിരുന്നു ഗൈസ്. അപ്പോൾ ഈ ടൂൾസ് എല്ലാം പല ഭാഗത്ത്. ഇത് നമ്മളെ കഴിഞ്ഞ ദിവസം കസ്റ്റമർ തമിഴ്നാട്ടിലുള്ളൊരു കസ്റ്റമറിന് പാക്ക് ചെയ്ത കൊറിയറാണ് കേട്ടോ. ഇത് ഇതിനായിട്ട് കൊടുത്തില്ല, അത് കൊണ്ട് കൊടുക്കണം. അതിനുശേഷം എന്താ ഈ ഒരു സൈഡിലോട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഒരു മാറ്റം ഇല്ലാത്ത കുറേ വണ്ടികൾ. ഇവിടെ ഇരുന്ന വണ്ടി നമ്മൾ പറഞ്ഞ കണക്ക് ഇറക്കി കൊടുത്തിട്ട് ഡെലിവറി ചെയ്തായിരുന്നു. ടു ട്വൻറ്റിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇനി ഈ വൺ എയ്റ്റി വിടണം, വൺ എയ്റ്റി വിടണം. വൺ എയ്റ്റിയുടെ ഈ ഒരു മീറ്റർ ഹെഡ്ലൈറ്റ് സ്റ്റേ ആണ് കേട്ടോ. ഇത് നമ്മൾ രണ്ടാമത് ചെയ്തെടുത്തതാണ് കേട്ടോ. രണ്ടാമത് നമ്മൾ ഈ ഒരു കിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ രണ്ടാമത് എഴുതി കൊണ്ടുപോയി സെറ്റ് ചെയ്തെടുത്ത പട്ടയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കിറ്റ് ഫിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ഹെഡ്ലൈറ്റ് സ്റ്റേ കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വണ്ടി ഇത്രയും കാലമായിട്ട് ഇവിടെ ഇങ്ങനെ അനങ്ങാതെ കിടക്കുന്നത് കേട്ടോ. യാ നമുക്കൊന്നും ഡെലിവറി ചെയ്യാൻ പറ്റാത്തതും ഈ വണ്ടിയുടെ വർക്ക് തീരാത്ത മെയിൻ പ്രശ്നം ഈ കാണുന്ന ഈ ഒരു സ്റ്റേ കൂടെ വയ്ക്കാനുള്ള ഹെഡ്ലൈറ്റിൻ്റെ കിറ്റും കാര്യങ്ങളെല്ലാം ഹെഡ്ലൈറ്റും എല്ലാം ഉണ്ട്. പക്ഷേ സ്റ്റേ മാത്രമില്ല. സ്റ്റേ നമുക്ക് ആദ്യം കിട്ടിയ സ്റ്റേ ബെൻഡുള്ളായിരുന്നു. ആ സ്റ്റേ ബെൻഡുള്ളതായതുകൊണ്ട് നമുക്കത് ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് ഈ വണ്ടി ഇങ്ങനെ ഇരുന്ന് പൊടിയടിച്ച് പോകുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ആരെങ്കിലും കയ്യിൽ ഈ ടു ട്വൻറ്റിയുടെ ഹെഡ്ലൈറ്റ് സ്റ്റേ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി വേറെ ലെവൽ രീതിക്ക് ലോഞ്ച് ചെയ്യാം. കാരണം ആ രീതിക്ക് നമ്മൾ വർക്ക് ചെയ്ത വണ്ടിയാട്ടോ ഇത്. വൺ എയ്റ്റിക്കകത്ത് നമ്മൾ സിംഗിൾ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ടയർ അപ്ഗ്രേഡും അതും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുള്ളൊരു കിടിലൻ വണ്ടിയാണ്. ഓക്കെ, കാരണം ഒരു രക്ഷയില്ലാത്ത രീതിക്ക് നമ്മളൊരു ബി എസ് സിക്സ് സസ്പെൻഷനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല കിട്ടില്ല, ഡൂക്കിൻ്റെ മോണോഷോക്ക് സസ്പെൻഷനൊക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു കിടിലം വണ്ടിയാണ്. നല്ല രീതിക്ക് പണിഞ്ഞതാണ് കേട്ടോ. അതെ, എൻ്റെ ഒരു ഇതിൽ ആത്മാർത്ഥമായിട്ട് പണിഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ വി ഫോറിൻ്റെ വർക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വി ഫോറിൻ്റെ അകത്ത് ആദ്യം ചെയ്യാൻ പോകുന്ന നമ്മൾ ചെയിൻ സ്പ്രോക്കറ്റ് ചേഞ്ച് ചെയ്യാൻ പോകട്ടോ. ഇത് കുറേ കാലമായി ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന വണ്ടിയാണ് കേട്ടോ. നോക്കിയാൽ കാരണം ഫുൾ ഡസ്റ്റ്, മൊത്തം അഴുക്ക്. പത്തൊമ്പതാ പത്തൊമ്പത് അപ്പുറത്തേക്കാണ്. അപ്പോൾ നമ്മൾ ടയറും കാര്യങ്ങളെല്ലാം ഊരിയെടുത്ത് സെറ്റ് ചെയ്യാൻ പോകണം. ഡിസ്ക് പാഡ് മട്ടം തീർന്നിട്ട് പാഡ് ഡിസ്ക് പിടിച്ച് ആ അവസ്ഥയിലാണ് ഈ വണ്ടി വന്നത്. അതോടൊപ്പം തന്നെ ചെയിനും കണ്ട, ഇത് ഒരു ക്ലീനിങ്ങോ കാര്യങ്ങളോ പർപ്പസോ ഓരോ അങ്ങനെ പക്കയായിട്ട് ചെയ്തില്ല. അതുകൊണ്ടാണ് ഈ വണ്ടി ഈ ഒരു അവസ്ഥയിലോട്ട് മാറിയത്. അപ്പം ഇനി നമുക്കിതെല്ലാം ഫുള്ളായിട്ട് ഇളക്കി ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുക്കണം ഗൈസ്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസം നൈറ്റ് ആയിട്ട് തന്നെ നമ്മൾ ആ ഒരു വി ഫോർ പണിഞ്ഞു കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതിൽ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ഫോർ കോയിൽ ചേഞ്ചിങ്, അതുപോലെ തന്നെ സ്പ്രോക്കറ്റ് ചേഞ്ചിങ്, പിന്നെ നമുക്ക് അതിൽ അത്യാവശ്യം ഇൻഡിക്കേറ്റേഴ്സ്, ലോയേഴ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണമായിരുന്നു. അതെല്ലാം ചെക്ക് ചെയ്ത് അപ്പോൾ ഇന്ന് നമ്മളെ വർക്ക് ഡെലിവറി ചെയ്യാൻ പോകുന്ന വി ത്രീ ഈ ടു ട്വൻറ്റി ആണ് കേട്ടോ. ടു ട്വൻറ്റിക്കകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ പെയിൻറ്റിങ് കാര്യങ്ങൾ വർക്കൊക്കെ കഴിഞ്ഞ് നമുക്ക് ടാങ്ക് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മഡ് ഗാർഡും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആക്സിഡൻറ്റ് വണ്ടി ആയതുകൊണ്ട് അത്യാവശ്യം സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു ഡെൻറ്റ് ഉണ്ടായിരുന്നു, അത് നൂത്തിട്ടില്ല, കാരണം അത് നമുക്ക് അറിയത്തില്ല. നോക്കിയാൽ കാരണം പക്കായിട്ട് നമുക്ക് കവർ ചെയ്ത് വരുന്നതുകൊണ്ട് അതൊക്കെ അറിയത്തില്ല, അറിയാത്തതുകൊണ്ട് നമ്മളത് നൂത്തില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ഈ വണ്ടി ഡെലിവറി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വർക്കും കാര്യങ്ങളും ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക് കാണിച്ചു തരാം. പിന്നെ വണ്ടി ഒന്ന് വാഷ് ചെയ്യണം, വാഷ് ചെയ്ത് സെറ്റാക്കി എടുക്കണം. അപ്പോൾ എല്ലാം ചെയ്തിട്ട് നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ ടു ട്വൻറ്റി വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമുക്കൊരു എൻ എസ് ടു ഹൺഡ്രഡ് വർക്കിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായിരുന്നു വെച്ചാൽ അതിൻ്റെ അകത്ത് മിനി ഫോഗാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നോക്കിയാൽ കാണാം. ചാവി ഓണാക്കി ശേഷം നമുക്ക് ടു വേ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് വരുന്ന ഡിമ്മ് ബ്രൈറ്റ് ഡിമ്മ് ബ്രൈറ്റ് രണ്ട് സെക്ഷനായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് ഹെഡ്ലൈറ്റിൻ്റെ താഴെയാണ് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു രണ്ട് സൈഡിലായിട്ട് വരുമ്പോൾ നൈസ് ലുക്കായിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മൾ ഈ ഒരു വണ്ടിക്ക് വെച്ചിട്ടുള്ള വർക്ക്. അപ്പോൾ മച്ചാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നായിരുന്നു വന്നേട്ടാ. എങ്ങനെയുണ്ട്, സെറ്റല്ലേ? അടിപൊളി അടിപൊളി. ഓക്കെ, പവറാണ് ഗൈസ്. അപ്പോൾ ദാ ഇവിടെ ഇരുന്ന ഒരു വണ്ടി നമ്മിപ്പോൾ കാണാനില്ല. അപ്പോൾ അങ്ങനെ നമ്മളെ ടു ട്വൻറ്റി വർക്ക് കഴിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് വർക്കിനുള്ളതെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന വി ത്രീ ആണ് ഗൈസ്. അപ്പോൾ ഈ വണ്ടിയും കൂടെ കംപ്ലീറ്റ് ചെയ്യണം. നമ്മളെ ഇവിടെ ഒരു ഡോറ് സെറ്റ് ചെയ്യാൻ വേണ്ടി കുറേ ദിവസമായി പ്ലാൻ ചെയ്യുന്നു, ഒന്നും അങ്ങോട്ട് നടക്കണില്ല. ഇൻഷാല്ല നാളെ നടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് നമ്മളെ വർക്കേഴ്സ് പിള്ളേർ. അപ്പോൾ നാളെ ഇവിടെ ഡോർ സെറ്റ് ചെയ്ത് ഇതുവഴി വണ്ടി ഇറക്കുന്ന സെറ്റപ്പ് ഉണ്ടാകും. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ടു ട്വൻറ്റി ഷേ ഓ ഗൈസ് ടു ട്വൻറ്റി പോയി, ടു ട്വൻറ്റി പോയി, വൺ എയ്റ്റി പോയില്ല. വൺ എയ്റ്റി ഇനി പോക്കണം. ഇവിടെ ഇരുന്ന ടു ട്വൻറ്റി പോയി. അപ്പോൾ ഇനി നമുക്ക് ഈ വണ്ടിയും തീർത്ത് അതുപോലെ തന്നെ പെയിൻറ്റിങ് വർക്കിന് വന്ന ആ എൻ എസും നമുക്ക് ഉടനെ പെയിൻറ്റ് ചെയ്ത് തീർക്കണം കേട്ടോ. അത് പെയിൻറ്റിങ് വർക്കിനാണ് വന്ന ഗ്ലോസി ബ്ലാക്ക് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാൻ വേണ്ടിയാണ് വന്ന. ടു ട്വൻറ്റി അത്യാവശ്യം നല്ല വർക്ക് ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ, എല്ലാം പോയതായിരുന്നു. എല്ലാം നമ്മൾ റീബിൽഡ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇറക്കി എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും മച്ചാൻ നമുക്ക് അടുത്ത ഈ വണ്ടി കഴിഞ്ഞിട്ട് ഈ വണ്ടി എടുക്കണം, പിന്നെ മറ്റേ എൻ എസ് കൊടുക്കണം. പിന്നെ ത്രീ നയൻറ്റിയുടെ കിറ്റ് ഇതുവരെയായിട്ട് പെയിൻറ്റ് ചെയ്ത് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പേപ്പറൊക്കെ ഇട്ട് വെച്ചേക്കുന്നേ ഉള്ളൂ. പെയിൻറ്റിങ് ഷോപ്പിനെ പറ്റി ഉടനെ നമ്മൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഈ കുറച്ച് വർക്ക് പെയിൻറ്റിങ് ഷോപ്പിൻ്റെ കുറച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കണം, നമുക്ക് ഉടനെ കാണിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയ പെയിൻറ്റേഴ്സിനെയൊക്കെ ഒന്ന് എടുത്തിട്ട് വേണം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയാം. അപ്പോൾ നമുക്കിത് നമ്മൾ ലെയ്ത്തി കൊടുത്ത് നൂത്ത ഫോർക്കിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ അകത്തിരിപ്പുണ്ട്, അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതാണ് നമ്മൾ ലെയ്ത്തി കൊണ്ടുപോയി നൂത്തെടുത്ത പൈപ്പ് കേട്ടോ. ഓൾറെഡി വലിയ ഡാമേജ് ഇല്ല, അതുകൊണ്ട് ഇത് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാന്ന് വെച്ച്. അയ്യോ, ഇതിൻ്റെ അകത്തൊരു സാധനം ഉണ്ടായിരുന്നല്ലോ, അത് നൂത്തിട്ട് തന്നില്ലേ. എന്തായാലും നമുക്ക് ഇതിവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇത് ഫോർക്കിലോട്ട് സെറ്റ് ചെയ്യാം. ഗൈസ്, അപ്പോൾ അതാ നമ്മൾ ത്രീ നയൻറ്റിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ കിറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പെയിൻറ്റിങ് ക്വാളിറ്റി വരുന്നത്. നമ്മൾ കസ്റ്റമർ ഒരു ഫസ്റ്റ് ടൈം, അതായത് ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് ഒരു ആക്സിഡൻ്റ് ആയിട്ട് ചെറിയൊരു ആക്സിഡൻ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു ഗ്ലോ ഈ ഒരു മിനിമലസ് രീതിക്ക് നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഗ്ലോസി ബ്ലാക്ക് ആണ്. അതോടെ തന്നെ ഓട്ടോ ലോഗിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എക്സ്ട്രാ കിറ്റാണ് നമ്മളിതിൽ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇനി ഇതിവിടെ ഡിപ്പ് ചെയ്യണം കേട്ടോ, കസ്റ്റമർ ഡിപ്പ് ചെയ്യും. നമുക്ക് ഡിപ്പിങ്ങിൻ്റെ ഓപ്ഷൻ നമുക്കില്ല, അതുകൊണ്ട് കസ്റ്റമർ വെളിയിൽ കൊണ്ട് ഡിപ്പ് ചെയ്യും. അപ്പോൾ അതാ നമ്മൾ ഡോറിൻ്റെ വർക്ക് ഏകദേശം സ്റ്റാർട്ട് ചെയ്ത് ഇതേവരെ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേക്കണം, ഇതേപോലെ കുറച്ച് പാളമൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഇവിടെ ഡോർ അടിക്കണം. ഈ ഒരു വണ്ടി കയറുന്ന സെറ്റപ്പാക്കി ഇനി ഡോർ അടിക്കണതായി ഇവിടെ ഡോറും കൂടെ അടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വർക്ക് ഫിനിഷ് ആവും ഗൈസ്. അപ്പം നമുക്കിപ്പോൾ കസ്റ്റം ഇപ്പം സ്റ്റാഫും ഇത് ചെയ്തുകൊണ്ടിരുന്നവരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു വണ്ടി ഫുൾ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ വർക്കിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു രക്ഷയില്ലാതെ വെയിൽ, നിങ്ങൾ അവിടെ എങ്ങനെ ഉണ്ട് വെയിലും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ട് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വർക്കിലോട്ട് പോകാം. ഈ അപ്പോൾ അതാ നമുക്ക് ഇന്നൊരു എഫ് സിയുടെ മീറ്റർ കൊറിയർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പാക്ക് ചെയ്തെടുത്ത് അപ്പോൾ അതാ ഡൂക്ക് ത്രീ നയൻറ്റിയുടെ വർക്ക് ഏകദേശം ദാ ഇതുവരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കിറ്റും കാര്യങ്ങളെല്ലാം ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചെടുത്ത് ഗ്ലോസി ബ്ലാക്ക് പെയിൻ്റാണ് നോക്കിയേക്കണം. പക്ക ഫിനിഷോട് കൂടി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഈ ഗ്ലോസി ബ്ലാക്ക് ജസ്റ്റ് തൊട്ടാ കുറച്ച് കുറച്ച് അഴുക്കാണ്. ജസ്റ്റ് ഒരു പോളിഷും കൂടെ കഴിയാൻ നിർത്തി വണ്ടി പെർഫെക്റ്റ് ആവും. ബാക്കിൽ നമ്മൾ ഈ ഒരു ബാക്ക് പീസും ഗ്ലോസി ബ്ലാക്കാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കി സീറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് സ്ക്രാച്ചസ് വന്നിരുന്നത് നമ്മൾ ഈ ഒരു ടാങ്ക് പോർഷൻ്റെ ആണ് കേട്ടോ. ഈ ടാങ്ക് പോർഷൻ ഈ സൈഡാണ് സ്ക്രാച്ച് വന്നിരുന്നത്. അപ്പോൾ അത് നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഡിപ്പിങ് ആണ് കേട്ടോ. ഇനി അത് കസ്റ്റമർ കൊണ്ട് ഡിപ്പ് ചെയ്യും. ഈ ഒരു പോർഷൻ ഡിപ്പ് ചെയ്ത് ഈ ഒരു പോർഷനിലൂടെ ഡിപ്പിങ് കാര്യങ്ങളും ചെയ്യാനുള്ളതാണ്. പിന്നെ ദാ നമ്മളെ ഈ ഒരു ദാ ഈ ഒരു എക്സ് ത്രീ കിറ്റും കൂടെ നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പം ബാക്കി വെച്ചതിന് ശേഷം കാണിച്ചു ഗൈസ്. അപ്പോൾ അങ്ങനെ ത്രീ നയൻറ്റിൻ്റെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ എക്സ് ടു എക്സ് ത്രീ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള. അപ്പോൾ ഇതാണ് ലുക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മൾ ഫുൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പോയല്ലേ? ഓക്കെ, കാണിക്കട്ടാ. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അവൻ ആ റോ ഡോർ റെഡിയാക്കി കേട്ടോ. ഇതുവഴി വണ്ടി എടുത്തോണ്ട് പോവാം. അപ്പോൾ നമ്മൾ ചെയിൻ സ്പ്രോക്കറ്റൊക്കെയാണ് എടുത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എടാ നീ എഞ്ചിൻ സ്പീഡ് സ്വിച്ച് ഓഫ് ചെയ്യണം. അപ്പൊ അങ്ങനെ ആദ്യത്തെ വണ്ടി നമ്മളെ വണ്ടി തന്നെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് N S two hundred ആണ്, നോക്കി നമ്മളെ വണ്ടി തന്നെ അങ്ങ് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ വർക്ക് ഏകദേശം ഇതാ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതുവഴി വണ്ടി കയറ്റാനും ഇറക്കാനും പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുത്ത് ഡോർ റെഡിയായി ഗായ്സ്. അപ്പം ഇനി നമുക്ക് രണ്ട് ഡോറാണ്. അപ്പം ഇതുപോലെ വണ്ടിയൊക്കെ പണിയുമ്പോൾ ഇതുപോലെ ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പം ഇനി അപ്പുറത്തുകൊണ്ട് ചെറിയൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഗൈസ്, സെൻട്രൽ സ്റ്റാൻഡ് ഹൈറ്റ് കൂട്ടിയാണ് ഗായ്സ്.
ഇനി മുതൽ സ്പ്ലെൻഡറിന്റെ വർക്ക് നമ്മൾ എടുത്തു തുടങ്ങുന്നതാണ് ഗൈസ്.
സ്പ്ലെൻഡറിന് നമ്മൾ എല്ലാ വർക്കും ചെയ്യുന്നതാണ്. ഹൈറ്റ് നട്ട്, അതുപോലെ തന്നെ ബാക്കിലെ എസ് ഡിയുടെ വീല് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ടെക്നീഷ്യനാണ് ഈ ഇരുന്ന്.
അതൊന്നും പറയണ്ട.
അപ്പോൾ അതാ നമ്മളെ ഡോറിന്റെ പണി കഴിഞ്ഞ കേട്ടോ. അപ്പം ഇനി ഇതിൽ പെയിന്റ് അടിച്ചാൽ മാത്രം മതി. പെയിന്റ് അടിച്ച് ഇവിടെ കുറച്ച് സെറ്റപ്പ് ചെയ്യണം. വണ്ടി കയറുന്ന രീതിയിൽ കുറച്ച് മണ്ണ അല്ലെങ്കിൽ സിമെന്റ് എന്തെങ്കിലുമൊക്കെ ഇടണം. മെഷീനെല്ലാം എടുത്തോണ്ട് പോകാൻ വേണ്ടി വെച്ചു ഗൈസ്. അങ്ങനെ നമ്മളെ ഷോപ്പ് മൊത്തത്തിൽ ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേണ്ട സ്പെയറും കാര്യങ്ങളും മാറ്റിയിട്ടുണ്ട്. ബാക്കി എല്ലാം ഒതുക്കി നമ്മൾ ഇതിൻ്റെ അകം മൊത്തം ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കി. ഇതാ എല്ലാം നമ്മൾ പറഞ്ഞ പോലെ തന്നെ, രാവിലെ പറഞ്ഞ പോലെ തന്നെ നമ്മളിവിടെ എല്ലാം ക്ലീൻ ചെയ്ത് ഇതെല്ലാം സെറ്റാക്കി എല്ലാം പവറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇനി കുറച്ച് പാസ്പോർട്ടും കൂടെ മാറ്റി ഇനി നമുക്ക് കൊടുക്കാനുള്ളൂ. ബാക്കി എല്ലാ സാധനവും ക്ലീൻ ചെയ്ത് ദാ ഈ ഒരു സെക്ഷനിലൊക്കെ മൊത്തം വണ്ടി ക്ലീൻ ചെയ്ത് ഇതിൻ്റെ അകത്ത് ക്ലീൻ ചെയ്ത് എല്ലായിടവും കേട്ടാ കിടന്ന പോലെയല്ല കേട്ടോ, മൊത്തം മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഇതിന് കുറച്ച് ആക്രീസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാ ഇത് മച്ചാന്മാരാണ് എല്ലാം സെറ്റായല്ലേ? ഏ അപ്പൊ നമുക്ക് ആക്രി കൊടുക്കാൻ പോ. ഗൈസ്, അപ്പൊ ദാ ഒരു ലോഡ് ആക്രി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ വണ്ടിക്കകത്ത്. വണ്ടിക്കകത്ത് ഒരു ലോഡ് ആക്രി സെറ്റ് ചെയ്ത് വേറെ ഇരിക്കാൻ പോലും സ്ഥലമില്ല. എവിടെ മൊത്തം കടയടക്കം വിൽക്കാൻ പോയാണ് ഗൈസ്. അപ്പൊ അങ്ങനെ നമ്മൾ ആക്രിക്ക് കൊടുത്ത കേട്ടോ അറൗണ്ട് നാലായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ. ആദ്യമായിട്ടാണ് കേട്ടോ അത്ര രൂപയ്ക്ക് ഞാൻ കൊടുക്കുന്നത്. തോനെ ഉണ്ടായിരുന്നു, അത്യാവശ്യം ഒരു വണ്ടി നിറയെ ഉണ്ടായിരുന്നു, ഫുള്ള് നിറയെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ പറഞ്ഞല്ലേ, പോയല്ലേ? ഓക്കെ, നമുക്ക് വിട്ടേക്കാം.